വിനോദ്, ഈ വിഷയത്തിൽ പ്രശാന്ത് ശങ്കരമംഗലത്ത് കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് വന്ന്. പ്രശാന്ത്, എന്തായാലും സസ്പെൻഷൻ നടത്തിയിട്ടുണ്ട് പ്രിൻസിപ്പലിനെയും അസിസ്റ്റന്റ് വാർഡനെയും ഒക്കെ, തുടരന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യക്ഷമമായി ഇതൊക്കെ എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളതാണ്.
രോഹിണി, തീർച്ചയായും ഈ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കോളേജ് അധികൃതർക്ക് വീഴ്ച പറ്റി ഈ റാഗിംഗ് തടയുന്നതിലും കൃത്യസമയത്ത് ഇടപെടുന്നതിലടക്കമുള്ള കാര്യങ്ങൾക്ക് വീഴ്ച സംഭവിച്ചു എന്നൊരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടുപേരെയും, അതായത് പ്രിൻസിപ്പളെയും വാർഡന്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പ്രൊഫസർ സുലേഖ AT, അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് വാർഡന്റെ ചുമതലയുള്ള പ്രൊഫസർ അജീഷ് പി മാണി എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സെക്യൂരിറ്റി ഗാർഡിനെ അടിയന്തരമായി മാറ്റാനും നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഇതിൽ വീഴ്ച സംഭവിച്ചു എന്നതാണ് അപ്പോൾ ആരോഗ്യവകുപ്പ് വിലയിരുത്തുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇവരെ നീക്കം ചെയ്തുകൊണ്ടുള്ള അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. വളരെ ഗുരുതരമായ സംഭവം ആണ് ഉണ്ടായത്. നമുക്കറിയാം, ഈ റാഗിംഗ് നിരോധന നിയമം അടക്കമുള്ളൊരു സംസ്ഥാനമാണ് അല്ലെങ്കിൽ ഒരു രാജ്യമാണ് നമ്മുടേത്. അത്തരം സാഹചര്യത്തിൽ നേരത്തെയും പല മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ വ്യാപകമായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിനുശേഷം കുറയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ നിലവിൽ ഇത്തരം കോളേജുകളിൽ അടിക്കടിക്ക് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം നിലവിലുമുണ്ട്. ഇത് ഈ കോട്ടയത്തേക്ക് വരികയാണെങ്കിൽ, നഴ്സിംഗ് കോളേജ് ഈ കേസുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ ഗുരുതരമായി ഈ വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വളരെ ക്രൂരവും നിന്ദ്യവുമായ രീതിയിലാണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ അവരുടെ പെരുമാറ്റം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ആ വിഷയത്തിൽ, അതായത് ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോഴും ആ സംഭവങ്ങൾ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഹോസ്റ്റലിൽ ഇത്തരത്തിൽ കുട്ടികളുടെ ഇടയിൽ, വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ വാർഡനാണ്. അതിൽ നിരന്തരം പരിശോധനകൾ നടത്തുകയും അല്ലെങ്കിൽ കുട്ടികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു കുട്ടികളുമായി ബന്ധപ്പെട്ട് വിവരശേഖരണം നടത്തുകയും ഒക്കെ ചെയ്യുകയും ചെയ്യേണ്ടതെല്ലാം വാർഡന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ വാർഡന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായൊരു വീഴ്ച വന്നു. സംഭവം അറിഞ്ഞിട്ടും അല്ലെങ്കിൽ ഇതിൽ റിപ്പോർട്ട് ചെയ്യുന്നതിലടക്കം വീഴ്ച വരുന്ന സംഭവമുണ്ടായി. വിദ്യാർത്ഥി പരാതിപ്പെട്ടതിന് ശേഷമാണ് ഇത് വലിയ രീതിയിലേക്ക് വാർത്താ പ്രാധാന്യം അടക്കമുണ്ടാകുന്ന സാഹചര്യമുണ്ടായത്. ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് പ്രാഥമികമായിട്ട് ഈ അന്വേഷണ വിധേയമായി ഇവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ആദ്യം പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. മന്ത്രിയടക്കമുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നീടാണ് ഇതൊരു വിമർശനമാകുമ്പോഴാണ്, അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ വലിയ രീതിയിൽ ഉണ്ടാകുമ്പോഴാണ് ആരോഗ്യമന്ത്രി അടക്കം പ്രതികരണം നൽകുന്ന സാഹചര്യത്തിലേക്കും അല്ലെങ്കിൽ ഉടനടി ആക്ഷൻ എടുക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നത്. കഴിഞ്ഞ ദിവസം തന്നെ മനുഷ്യാവകാശ കമ്മീഷനും ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിൽ, അതായത് ഈ വിഷയം സമഗ്രമായ ഒരു അന്വേഷണം നടത്തുവാൻ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രിൻസിപ്പലിനും ഈ വിഷയ സംബന്ധമായിട്ടൊരു വിശദീകരണം നൽകണമെന്ന് കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരുന്നു. മാധ്യമങ്ങളുടെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടൽ അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായി പറയേണ്ടത് ഇതിൽ തുടർ നടപടികൾ എന്തായിരിക്കും സ്വീകരിക്കുന്നതാണ്. നമുക്കറിയാം, പലപ്പോഴും ഇത്തരത്തിൽ ക്യാമ്പസുകളിൽ ഈ വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലുമൊക്കെ സംഘടനകളുടെ പശ്ചാത്തലമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഉന്നത ബന്ധം, അല്ലെങ്കിൽ അങ്ങനെ ഇടപെടലുകൾ ഈ കേസിൽ ഉണ്ടാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി ആലോചിക്കേണ്ടത്. അത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥികൾ, ഈ കുറ്റകൃത്യം നടത്തിയ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയമായൊരു ഇടപെടൽ ഉണ്ടാകുമോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇനി ആലോചിക്കേണ്ടത്. അല്ലെങ്കിൽ എത്ര കണ്ട് കാര്യക്ഷമമായിട്ട് ഈ വകുപ്പിന്, ആരോഗ്യവകുപ്പിനായാലും ശരി, മറ്റ് വിദ്യാഭ്യാസ വകുപ്പിനായാലും ശരി, അല്ലെങ്കിൽ സർക്കാരിൻ്റെ അധികൃതർക്ക് എത്ര കണ്ട് ഇതിനകത്ത് ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കുമെന്നതടക്കമുള്ളൊരു കാര്യം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ ഒരു വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കാണ് ഈ വിദ്യാർത്ഥികളുടെ പെരുമാറ്റവും ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഒരു ജന്മദിനാഘോഷം. ആ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് ആ പാർട്ടി നടത്തിയില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി മുറിവേൽപ്പിക്കുക, അവൻ്റെ ശരീരത്ത് കോമ്പസ് കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുക, മാത്രമല്ല പൊതുമധ്യത്തിൽ അപമാനിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അവൻ്റെ മാനസിക നിലയെ തന്നെ തെറ്റിക്കുന്ന രീതിയിലേക്കുള്ള സമീപനങ്ങൾ ഈ വിദ്യാർത്ഥികളുടെ ഭാഗത്തുണ്ടാകുക. അത്തരത്തിൽ ഒരു സംഭവം ഗൗരവകരമായ സംഭവമായി കണ്ടുകൊണ്ട് ഉടനടി ഈ വിദ്യാർത്ഥികൾക്ക് അറസ്റ്റ് ചെയ്തെങ്കിൽ പോലും നടപടികൾ കടുപ്പിച്ചുകൊണ്ട് ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തപ്പെടേണ്ട സാഹചര്യമുണ്ട്. എന്തായാലും ഇതെല്ലാം നമ്മുടെ സർക്കാർ സ്വീകരിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഏതായാലും വളരെ നിന്ദ്യമായ ഒരു കൃത്യം ആണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ നടത്തിയത്. അതിൽ തർക്കമില്ല. അതിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. അതായത് ഈ സ്കൂൾ കോളേജ് അധികൃതർക്കും പ്രിൻസിപ്പലിനും അതോടൊപ്പം തന്നെ വാർഡനും അടക്കമുള്ളവർക്ക് വീഴ്ച പറ്റി എന്ന ഒരു കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ പരാതി ഉയർന്നപ്പോൾ തന്നെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ കൃത്യം തടയുന്നതിനോ അല്ലെങ്കിൽ അതിൽ സംബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങൾക്ക്
അതെ.
അതെ പ്രശാന്ത്, അങ്ങനെ
ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തുന്നതിൻ്റെ ഭാഗം അധികൃതർക്കും, അതായത് പ്രിൻസിപ്പലിനും.
തന്നെയാണ്. കൃത്യമായി ആ കോളേജ് പ്രിൻസിപ്പലിനെ അസിസ്റ്റന്റ് പ്രൊഫസറെയൊക്കെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.